ഹായ് ഡിയേഴ്സ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. മെയ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മെയ്യിൽ ജനിച്ചതായിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഞാനെല്ലാം അവസാനിപ്പിക്കാൻ തയ്യാറാണ്. ഓക്കെ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടായ ഉണ്ടാകാനായിട്ടുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. സി എൽ യു, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിന്റെയോ പേരിന്റെ ആദ്യത്തെ അക്ഷരം അല്ലെങ്കിൽ പേരിൽ ഈ ഏതെങ്കിലും ലെറ്റേഴ്സ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. Can you forgive me? Okay, ക്ഷമ ചോദിക്കുകയാണല്ലോ ഇവിടെ. നിനക്കു വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. ഓ, നിങ്ങൾ അത്രയും പ്രിയപ്പെട്ടവരാണ് അവർക്ക്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾ വളരെ പ്രിയപ്പെട്ടതാണ് എന്നാണ് പറയുന്നത്. Don't cry. ഓ, കരയരുതെന്ന്. Okay, only sex. ഒരു പക്ഷേ നിങ്ങൾ ബ്രേക്കപ്പ് ആവുന്നതിന് മുന്നേ ഇങ്ങനൊരു ശാരീരിക ബന്ധം മാത്രം ഉദ്ദേശിച്ചിട്ട് തുടങ്ങിയ ഒരു റിലേഷൻ ആയിരിക്കാം. അങ്ങനെയും ചാൻസ് ഉണ്ട്. ഇതെല്ലാവർക്കും ഒന്നല്ല, ഇത് ചിലർക്ക് മാത്രമായിരിക്കും ഇങ്ങനൊരു മെസ്സേജ്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ഈ നമ്പേഴ്സിൽ ജനിച്ചതായിരിക്കാം. നിങ്ങളുടെ ഡേ ഓഫ് ബർത്ത് ഇതിലേതെങ്കിലും ഒരു നമ്പർ ആകാൻ സാധ്യതയുണ്ട്. I can't forget you. അപ്പം നിങ്ങൾ ശരിക്കും ബ്രേക്കപ്പിലെത്തി എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. അവർക്ക് നിങ്ങളെ ഒരിക്കലും മറക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കാം. ഓ, നീയും ഞാനും ഒരിക്കലും ഒന്നിക്കാൻ പാടില്ല. അപ്പം നിങ്ങൾ ശരിക്കും ബ്രേക്കപ്പിൽ തന്നെയാണ്. ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരിക്കലും ഒന്നിക്കാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ കണ്ടുമുട്ടാൻ പാടില്ലായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം അത്രയും വേദന നിങ്ങൾക്കുമുണ്ട് അവർക്കുമുണ്ട്. രണ്ട് കാർഡ്സും കൂടി ഉണ്ട്. ടൈം നോക്കട്ടെ. നിങ്ങളുടെ രണ്ട് പേരുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെയോ ത്രോട്ട് ചക്ര ബ്ലോക്ക് ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക.